Hi, hello, welcome back to Let Us Learn. ഇപ്പം നമ്മൾ കുറേ സൈക്കോളജി ആൻഡ് പെഡഗോജി ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഡിസ്കസ് ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു ഓരോ സബ്ജക്റ്റ് വൈസ് ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസും ആൻസേഴ്സൊക്കെ ചോദിച്ച് പഠിക്കാമെന്ന്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് മാറ്റി പിടിക്കാം. ഇനി മലയാളം സബ്ജക്റ്റും അതിനോടനുബന്ധിച്ച് വരുന്ന ക്വസ്റ്റ്യൻസും അതിൻ്റെ പോസിബിൾ ആയിട്ടുള്ള ആൻസേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം മലയാള ഭാഷയും സാഹിത്യവും എന്നുള്ള ഒരു ടോപ്പിക് എടുക്കാം. മലയാള സബ്ജക്റ്റിലെ മലയാള ഭാഷയും സാഹിത്യവും എന്നുള്ള ടോപ്പിക് എടുക്കാം. അതിൽ ഇന്ന് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ചെറുകഥയുടെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നാണ്. ചെറുകഥ മലയാള സാഹിത്യത്തിലെ ഒരു ഭാഗമാണല്ലോ. അപ്പോൾ ചെറുകഥ മിക്കവാറും UP കുട്ടികൾക്കൊക്കെ മലയാള പാഠപുസ്തകത്തിലൊക്കെ ഉള്ള ഒരു സംഭവമാണ് ചെറുകഥ എന്നുള്ളത്. കൂടാതെ വായന പ്രോത്സാഹിപ്പിക്കാനും നമ്മൾ കൂടുതൽ ചെറുകഥ വായിക്കാനും അതുപോലെയുള്ള റൈറ്റേഴ്സിനൊക്കെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. അപ്പോൾ എന്താണ് ചെറുകഥയുടെ പ്രത്യേകതകൾ എന്ന് നിങ്ങളോട് ഇൻ്റർവ്യൂ ബോർഡ് ചോദിക്കാം. മലയാളം സബ്ജക്റ്റ് എക്സ്പേർട്ടാണ് നിങ്ങളെങ്കിൽ. അപ്പോൾ നമുക്കതിന് മലയാള സബ്ജക്റ്റ് എക്സ്പേർട്ട് ആവണമെന്നില്ല, അല്ലാതെയും ഇപ്പോൾ ഒരു UP ടീച്ചറാവുമ്പോൾ എന്തായാലും മലയാള സാഹിത്യത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ നിങ്ങളോട് എന്തായാലും ഇൻ്റർവ്യൂ ബോർഡ് ഇങ്ങനൊരു ചോദ്യം ഉന്നയിക്കാം. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ഒന്നാമത്തെ കാര്യം ദൈർഘ്യം കുറവാണ് എന്നുള്ളതാണ്. ചെറുകഥ കുറേ പേജുകളിൽ തന്നെ അവിടെ തീരും. നോവൽ പോലെ വലിയ കട്ടിയുള്ള പുസ്തകമൊന്നുമല്ല, ഒരുപാട് ഭാഗങ്ങളൊന്നുമില്ല. ഒരു കഥ തന്നെ ഒരു ചെറിയ പുസ്തകമായിട്ട് അവിടെ തീരും. വലിയ വിവരണങ്ങളോ ഉപകഥകളോ കൂടുതലായിട്ടില്ല. നോവലിന് കുറേ ഭാഗങ്ങളുണ്ടാവുമല്ലോ, അതുപോലെയൊന്നും ചെറുകഥയ്ക്കില്ല. ഇനി ഏക കേന്ദ്ര ബിന്ദുവാണ്. അതായത് ഒരു പ്രധാന സംഭവമോ കഥാപാത്രമോ ഒക്കെ ചുറ്റിപ്പറ്റിയാണ് ഈ കഥ നടക്കുന്നത്. ഒന്നിലധികം പ്രധാന പ്രമേയങ്ങൾ സാധാരണ ഉണ്ടാവാറില്ല ചെറുകഥയിൽ. നോവലിനാണെങ്കിൽ നോവലിനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നോവലിൽ ഇഷ്ടം പോലെ കഥാപാത്രങ്ങളുണ്ടാവും. പക്ഷേ ചെറുകഥയിൽ ഒരു പ്രധാന സംഭവം അല്ലെങ്കിൽ ഒരു പ്രധാന കഥ, ഒരു കഥാപാത്രം, അതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും ഈ മുഴുവൻ കഥയും പോകുന്നത്. അതിൻ്റെ തീവ്രതയും ഘട്ടാന്വേഷണവുമാണ് അടുത്തത്, മീൻസ് സസ്പെൻസ്. കഥ വായനക്കാരൻ്റെ ശ്രദ്ധ ആകർഷിക്കേണ്ടതും അവസാനം വരെ കാത്തിരിപ്പിക്കേണ്ടതുമാണ്. അങ്ങനെയാണ് കഥ എന്ന് പറയുന്നത്. നമുക്ക് എന്തായിരിക്കും ഇതിൻ്റെ അവസാനം എന്നുള്ള ഒരു ത്വര അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം കഥ വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ. കഥയിൽ ആശ്ചര്യം, ഊന്നൽ, ട്വിസ്റ്റ് ഇതൊക്കെ ഉണ്ടാവാറുണ്ട് ചെറുകഥയാവുമ്പോൾ. കുറഞ്ഞ കഥാപാത്രങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. നേരത്തെ പറഞ്ഞല്ലോ ഒരു കേന്ദ്ര കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയായിരിക്കും നടക്കുക എന്നത്. അപ്പോൾ കുറഞ്ഞ കഥാപാത്രം മാത്രമേ ഉണ്ടാവുള്ളൂ. ഓരോരുത്തരും കഥയുടെ പ്രധാന പരിപാടിയിൽ പറ്റിയവരായിരിക്കും. കഥാപാത്രം എന്ന് പറയുമ്പോൾ കഥയുടെ പ്രധാന അംശം ആ കഥാപാത്രമായിരിക്കും.
പരിമിത സ്ഥലം, സമയപരിധി എന്നിവയൊക്കെയാണ് ഉണ്ടായിരിക്കുക. ഒരു സ്ഥലം, കുറേ സമയം എന്നിങ്ങനെ ചുരുങ്ങിയ സാഹചര്യങ്ങളിലാണ് നടക്കുന്നത്. ഇനി ഒരു വ്യക്തമായ അവസാനം ഈ ചെറുകഥയ്ക്ക് ഉണ്ടായിരിക്കും. ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് വലിയ പാഠങ്ങൾ നൽകുന്നു എന്നുള്ളതാണ്. ചെറുകഥ വായനക്കാരനെ കൂടുതൽ ആലോചിപ്പിക്കും. ചെറിയ സംഭവത്തിലൂടെ വലിയ സന്ദേശങ്ങളാണ് ചെറുകഥ നൽകുന്നത്. മൊത്തത്തിൽ നമുക്ക് ചെറുകഥയെ ഇങ്ങനെ പറയാം: ലഘുതവും തീക്ഷ്ണതയും ഏക കേന്ദ്രബിന്ദുവും വ്യക്തമായ സമാപനവുമുള്ള സാഹിത്യരചനയാണ് ചെറുകഥ. ഇൻ്റർവ്യൂ ബോർഡ് നമ്മളൊരു ഉത്തരം പറഞ്ഞാൽ അതിൽ നിന്നായിരിക്കും അടുത്ത ചോദ്യം ചോദിക്കുക. അപ്പോൾ ഇപ്പോൾ ചെറുകഥയെ പറ്റി നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഉത്തരമായിട്ട് പറഞ്ഞു കൊടുത്തു. ഇത്രയും ഉത്തരങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അടുത്ത ചോദ്യം ചോദിക്കാം, നിങ്ങൾക്ക് അറിയാവുന്ന ചെറുകഥാകൃത്തുക്കളുടെ പേര് പറയൂ, അല്ലെങ്കിൽ പ്രശസ്തമായ ചെറുകഥാകൃത്തുക്കൾ ആരൊക്കെയാണ്, അവയുടെ ഇപ്പോൾ ഒരു പേര് പറഞ്ഞാൽ എന്നാൽ അവരുടെ 2-3 പ്രശസ്ത കൃതികൾ പറയൂ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ അതും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. ഇനി പ്രശസ്തമായ ചെറുകഥാകൃത്തുക്കൾ കുറച്ചൊന്ന് നമുക്ക് പഠിച്ചിരിക്കാം. ഒന്ന്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മലയാളത്തിൻ്റെ ജനപ്രിയ എഴുത്തുകാരനായ വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളത്തിലെ ചെറുകഥയുടെ ജനപ്രിയനായ രാജാവ് എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. പ്രധാന കൃതികളാണ് എല്ലാവരും മിക്കവാറും എല്ലാവരും വായിച്ചിട്ടുണ്ടായിരിക്കും. ഇല്ല എങ്കിൽ ഇപ്പോഴും പലപ്പോഴും പുസ്തകങ്ങളിലൊക്കെ ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ വരുന്ന ഒരു കഥയാണ് ബാല്യകാല സഖി, ഷാലോസ്, അന്ന ഒരു മുത്തശ്ശി. ബാല്യകാല സഖി മിക്കവാറും എല്ലാവരും വായിച്ചിട്ടുള്ള ഒരു കഥയായിരിക്കും. മറ്റൊന്ന് തകഴി ശിവശങ്കര പിള്ളയാണ്. സാമൂഹ്യ പ്രധാന കഥകളാണ് അദ്ദേഹത്തിൻ്റെ എഴുത്ത് രീതിയുടെ പ്രധാനം എന്ന് പറയുന്നത്. സാമൂഹ്യ പ്രാധാന്യമുള്ള കഥകളാണ്. പയ്യൻ, പോത്ത്, പച്ചപ്പുലി തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കഥകൾ. മറ്റൊന്ന് പല രീതികളിൽ പ്രശസ്തമായ ഈ അടുത്ത കാലത്ത് അന്തരിച്ച MT Vasudevan നായരാണ്. കഥയുടെ ആന്തരികത, മനസ്സിൻ്റെ പ്രകാശനം എന്നിവയിലാണ് അദ്ദേഹം സൂക്ഷ്മത നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥയുടെ പ്രത്യേകത അതൊക്കെയാണ്. സ്വാം, വൺറേ ഭൂമി, നാലുകെട്ട് തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ചെറുകഥകൾ. ഇനിയുമുണ്ട്. അത് പ്രധാനമായിട്ട് നമുക്ക് പേര് പറയാൻ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കാം. മറ്റൊന്ന് യാത്രാ വിവരണത്തിന് പ്രശസ്തനായ SK പൊറ്റക്കാട്ടാണ്. യാത്രാകഥകളും ജീവിതകഥകളുമാണ് അദ്ദേഹത്തിൻ്റെ പ്രമേയം. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കഥകൾ യാത്രാകഥകളും ജീവിതകഥകളുമാണ്. കപ്പലുണ്ടാക്കി, ഭാരത് ടെല്ലേഴ്സ് തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കഥകളായിട്ട് വരുന്നത്.
കർഷക ജീവിതത്തിൻ്റെ കഥകൾ പറയുന്ന ചെറുകാടാണ് മറ്റൊരു പ്രധാന ചെറുകഥാകൃത്ത്. മറ്റൊരു പെൺകുട്ടി, യാത്രാമുഴക്കം തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ കഥകൾ. സ്ത്രീ ജീവിതത്തെ അടിയുറച്ച് എഴുതിയ എഴുത്തുകാരിയാണ് പോരാട്ട് കുഞ്ഞമ്മ. കുറഞ്ഞ ചെറുകഥകൾ എന്ന ആ കഥ നമുക്ക് ഓർത്തിരിക്കാം പറയാൻ വേണ്ടിയിട്ട്. ദാർശനികതയും സമകാലികതയും ചേർന്ന കഥകൾ എഴുതിയ OV വിജയനാണ് മറ്റൊരു കലാകാരൻ. പിടിവാദം, പ്രക്ഷിപ്തർ തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ചെറുകഥകൾ. ഇവരൊക്കെ കൂടാതെ സുഗതകുമാരി, ശ്രീലത പിള്ള, ബെനി ഡാനിയേൽസ് തുടങ്ങിയ സ്ത്രീ എഴുത്തുകാരും സമകാലിക കഥയിൽ ശ്രദ്ധേയരാണ്. എഴുതിയ കഥകളും ഓരോന്നും വ്യത്യസ്ത രചനാശൈലി കാണിക്കുന്നവരാണ് ബഷീർ, തകഴി, MT Pottekkatt തുടങ്ങിയവർ. അപ്പോൾ അവരും അവരുടെ കഥകളും ഒന്ന് നമുക്ക് മെയിനായിട്ടൊന്ന് ഓർത്തിരിക്കാം. ഇത്രയും പേരെ ഓർക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ 4 പേരുടെ കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് മലയാള ഭാഷയും സാഹിത്യവും എന്ന ടോപ്പിക്കിലെ ചെറുകഥയും ചെറുകഥാകൃത്തുക്കളും ചെറുകഥയുടെ പ്രത്യേകതകളും. അപ്പോൾ ഉത്തരമായല്ലോ ഇന്നേക്കുള്ളത്. മലയാള ഭാഷയും സാഹിത്യവും അല്ലെങ്കിൽ മലയാളം എന്നുള്ളൊരു ടോപ്പിക്കാണ് നമ്മൾ വരും വീഡിയോസിലും പറയാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ കാത്തിരിക്കാം കേട്ടോ.